Welcome to Football Alchemist. PSG versus Real Madrid match കഴിഞ്ഞു. 4-0 റയൽ മാഡ്രിഡിൻ്റെ PSG തകർത്തുകൊണ്ട് അവർ നേരെ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ട്രോഫി കൂടെ നേടിയിട്ട് സീസൺ അവസാനിപ്പിക്കാനുള്ള സുവർണാവസരമാണ് PSGനെ സംബന്ധിച്ചിടത്തോളം. ടൂർണമെൻറ്റ് തുടങ്ങുന്ന സമയത്ത് അവരായിരുന്നു ഫേവറേറ്റ്സ്. അവർ ഓൾറെഡി UCL അടിച്ചിട്ടാണ് വരുന്നത്. സോ ഇനി ഒരു ട്രോഫി കൂടെ നേടിയിട്ട് രാജകീയമായിട്ട് എൻട്രിക്കേക്ക് തൻ്റെ സെക്കൻഡ് സീസൺ അവസാനിപ്പിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം എങ്ങനെയാണ് PSGൻ്റെ സൈഡ് പ്രസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ UCL ഫൈനലിലെ ചില ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതായത് അത് പിന്നെ ഭയങ്കര ഒരു മീം മെറ്റീരിയലായിട്ട് മാറി. അതായത് ഡെമ്പൽ അങ്ങനെ നിൽക്കുന്നൊരു നൃത്തമുണ്ട് സൊമ്മറിൻ്റെ മുമ്പിൽ. സൊമ്മർ ബോൾ എടുത്ത് നിൽക്കുമ്പോൾ സൊമ്മറിനെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെമ്പൽ നിൽക്കുന്നൊരു നൃത്തമുണ്ട്. ആ നൃത്തം കണ്ടാൽ തന്നെ എന്താ പറയുക, ഓപ്പണന്റ് പ്ലെയർ ഒന്ന് പ്രഷറായി പോകും. അതായത് എൻറിക്കോൻ്റെ സിസ്റ്റത്തിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എല്ലാവരും ആനിമൽസിനെ പോലെ പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അതെന്താണെന്ന് എക്സാക്ട്ലി കാണിക്കുന്ന തരത്തിലുള്ളൊരു ഫോട്ടോ ആയിരുന്നു ഡെമ്പലൻ്റെ നൃത്തം എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മാച്ചിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു PSG സൈഡിൻ്റെ പ്രസ്സിങ്ങിനെ, ടെക്നിക്കൽ ക്വാളിറ്റീനൊക്കെ വേറൊരു ടീമിനും അങ്ങനെ മാച്ച് ചെയ്യാൻ വേണ്ടി പറ്റൂല. നിലവിൽ വേൾഡിൽ ഒരു ടീമിനും മാച്ച് ചെയ്യാൻ വേണ്ടി പറ്റൂല. കളിൻ്റെ എല്ലാ തരത്തിലും, അതായത് എല്ലാ ആസ്പെക്റ്റിലും PSG top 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 ലെവലിലാണ് നിൽക്കുന്നത്. ഡിഫെൻഡിങ്ങിലേക്ക് വരികയാണെങ്കിൽ, മിഡ്ഫീൽഡ് കൺട്രോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ, അറ്റാക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ എല്ലായിടത്തും അവർ നല്ല ലെവലിലാണ് നിൽക്കുന്നത്. ട്രാൻസിഷനിലേക്കൊക്കെ വരുന്ന സമയത്ത് അവർ ശരിക്കും കില്ലേഴ്സാണ്. അവരെ ടീമിലെ എല്ലാ പ്ലെയേഴ്സും ട്രാൻസിഷനിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയേഴ്സാണെന്ന് നമുക്ക് പറയാം. സോ ഈ ഒരു മാച്ചിലേക്ക് വരുമ്പം ഹുയിസൺ സസ്പെൻഷൻ കാരണം ഈ ഒരു മാച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് മാച്ചിൽ ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. അത് തന്നെയാണ് റയലിന് കിട്ടിയിട്ടുള്ള ആദ്യത്തെ അടി എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഈ മാച്ചിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഗോള് നമ്മുടെ റൗൾ അസൻസിയോൻ്റെ മിസ്റ്റേക്കിലാണ് വരുന്നത്, പിന്നെ റൂഡിൻ്റെ മിസ്റ്റേക്കിലാണ് വരുന്നത്. അതാ പറഞ്ഞത്, അതായത് ഒരു പ്രോപ്പർ മോഡേൺ ഡേ സെൻട്രൽ ബാക്കിനല്ലാതെ, അല്ലെങ്കിൽ ഭയങ്കര പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സെൻട്രൽ ബാക്കിനല്ലാതെ ഒരു സെൻട്രൽ ബാക്കിനും PSGൻ്റെ ഈ ഒരു പ്രസ്സിന് മുന്നിൽ പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ഹുയിസൺ എന്ന് പറയുന്നത് ബോൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ അതിവിദഗ്ധനായിട്ടുള്ളൊരു പ്ലെയറാണ്. കൂളായിട്ട് ബോൾ ഹാൻഡിൽ ചെയ്യുന്ന ടെക്നിക്കലി ഭയങ്കര സുപ്പീരിയർ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഹുയിസണൊക്കെ ഒരു പക്ഷേ പിടിച്ചെത്താൻ വേണ്ടി പറ്റുമായിരിക്കും. പക്ഷേ റൗൾ അസൻസിയോക്കെ ആണെങ്കിലും റൂഡിഗറിനാണെങ്കിലും ഈ ഒരു ടീമിന് മുന്നിൽ പിടിച്ചെത്താൻ വേണ്ടി പറ്റൂല. അതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ മിസ്റ്റേക്ക് വരുത്തി പണിഷ് ചെയ്യപ്പെട്ടു. അപ്പം അത് പിന്നെ റൈറ്റ് ബാക്കായിട്ട് അവിടെ ആരാണ് ഉണ്ടായിരുന്നത്? ഫെഡന്റെ ഒന്ന് രണ്ട് ഇടപെടലുകളുകൊണ്ട് ചില ക്രൂഷ്യലായിട്ടുള്ള ഗോളൊക്കെ അവർക്ക് ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. അതായത് ആ തോൽവിൻ്റെ ഭാരം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞു തോന്നുന്നു ഫെഡൻ്റെ ഒന്ന് രണ്ട് ഇടപെടലുകൊണ്ട്. ഇനി ഫെഡ റൈറ്റ് ബാക്കിൽ എപ്പോഴും കളിക്കേണ്ട തരത്തിലുള്ള ആളല്ല. എസ്പെഷ്യലി ഈ PSG പോലത്തെ ഒരു സൈഡിനൊക്കെ നേരിടുന്ന സമയത്ത് ആളുടെ തനത് പൊസിഷൻ റൈറ്റ് ബാക്കിൽ ആൾ കളിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആളുടെ ഒരു നാച്ചുറൽ പൊസിഷനല്ല റൈറ്റ് ബാക്ക്, ആളൊരു മിഡ്ഫീൽഡറാണ്. സോ പാവമാണ്, അല്ലാതൊന്നും പറയാനില്ല. പിന്നെന്താ പറയുക, പിന്നെ PSG പിന്നെ റയലിൻ്റെ മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് മിഡ്ഫീൽഡിൽ ഒരു കൺട്രോളർ ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ക്രൂസ് പോയതിന് ശേഷം ക്രൂസിനൊരു റിപ്ലേസ്മെൻറ്റ് അവിടെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ക്രൂസിനെ പോലെ കളി ഹാൻഡിൽ ചെയ്യുന്നൊരു പ്ലെയർ, ക്രൂസിനോളം പോകുന്ന പ്ലെയർ കിട്ടില്ലെങ്കിൽ പോലും ഒരു ക്രൂസിനെ പോലത്തെ ഒരു പ്രൊഫൈൽ അവർക്ക് കിട്ടിയിട്ടില്ല. സോ ഈ ഒരു തോൽവി റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു അലേർട്ടാണ്. പോയിട്ട് ക്രൂസിനെ പോലത്തെ ഒരു പ്ലെയറെ വാങ്ങി വാന്നുള്ള ഒരു അലേർട്ട്, അതായത് ഏഞ്ചലോ ചില്ലറ മേടിച്ച് വാങ്ങുന്ന ഒരു അലേർട്ടാണ് ഈ ഒരു തോൽവി സാബി അലോൺസോക്കാണെങ്കിലും ഫ്ലോറന്റീനോ പെരസിനാണെങ്കിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റയലിൻ്റെ മിഡ്ഫീൽഡ് നമുക്ക് നോക്കാം. കമവിങ്ക ആണെങ്കിലും ഇപ്പോൾ ചവോമനി ആണെങ്കിലും ബെല്ലിംഗ്ഹാം ആണെങ്കിലും ഇവർക്കൊന്നും ഡീപ്പിൽ വന്നിട്ട് കളി ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഡീപ്പിൽ വന്നിട്ട് ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊഫൈൽ ഇവിടെ വേണം. ഡീപ്പിൽ നിന്ന് ടീമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ഇല്ലാത്തത് കൊണ്ട് തന്നെ മിഡ്ഫീൽഡ് ഇങ്ങനെ പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോവാണ് PSG പോലത്തെ ബിഗ് ടീംസ് റയലിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് പല സമയത്ത്. അതായത് മിഡ്ഫീൽഡിൽ ഒരു ഡോമിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നില്ല. മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കാര്യം? ഒരു കാര്യമില്ല. സോ മിഡ്ഫീൽഡാണ് പ്രധാനപ്പെട്ടൊരു പ്രശ്നം റയലിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഒരു കൺട്രോൾ ഇല്ലാത്തത്. മിഡിലൊരു കൺട്രോൾ ഇല്ലാതെ അറ്റാക്ക് മിഡ്ഫീൽഡർ ഉണ്ടായിട്ടും സെൻട്രൽ മിഡ്ഫീൽഡർ ഉണ്ടായിട്ടും കാര്യമില്ല. ഒരു പ്രോപ്പർ സിക്സ് ബോൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന, സ്വിച്ചുകൾ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, ത്രൂ ബോൾസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, അതേസമയം ഡിഫെൻസീവ്ലി ടീമിന് ബാലൻസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നമ്പർ 6 വേണം. അത് എത്രയും പെട്ടെന്ന് റയൽ സൈൻ ചെയ്യട്ടെ. പിന്നെ ഫൈനൽ തേർഡിലേക്ക് പോകുന്ന സമയത്ത് മുമ്പും പലരും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ എംബാപ്പെ ആണെങ്കിലും വിനീഷ്യസ് ആണെങ്കിലും ഇവരുടെ ഒന്നും പ്രസ്സിങ് പോരാ. അതൊരു ഫാക്റ്റാണ്. ചില സമയത്ത് അവർ നന്നായിട്ട് പ്രസ് ചെയ്യും, പക്ഷേ ഇൻ ജനറൽ അവരുടെ പ്രസ്സിങ് ഒന്നും പോരാ. ഇപ്പോൾ ഈ ഒരു ലൂയിസ് എൻറിക്കേൻ്റെ സൈഡിൽ PSG Mbappe കളിച്ച സമയത്താണെങ്കിലും എംബാപ്പേൻ്റെ പ്രസ്സിങ് പോരാന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. സോ അതാണ്. അപ്പം അവരാ പ്രസ്സിങ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എത്രത്തോളം ഇമ്പ്രൂവ് ആവുന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. എനിവേ സാബി അലോൺസോ മാനേജർ ആയതുകൊണ്ട് സാബി അലോൺസോ അതൊക്കെ റെഡിയാക്കി എടുക്കാൻ ഏതറ്റം വരെയും പോകും. അങ്ങനത്തെ ഒരു പ്ലെയറാണ്, അങ്ങനത്തെ ഒരു ലീഡറാണ് ശരിക്കും സാബി അലോൺസോ എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, ഇനി എംബാപ്പയും വിനീഷ്യസൊക്കെ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതും നമ്മൾ കണ്ടറിയണം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വിനി ഇത്തിരി ഇത്തിരി ഡിപ്പാണ്. വിനി കളിച്ച് ഒന്നുകൂടെ റെഡിയായി വരേണ്ടതായിട്ടുണ്ട്. ഭയങ്കര ഡിപ്പാണ് നിലവിൽ ഫോമിൽ. പിന്നെ സ്ട്രൈക്കറായിട്ട് ഗോൺസാലോ ഗാർഷ്യ സെറ്റായി വരാണ്.
അതേസമയം ലെഫ്റ്റിൽ അത് സ്ട്രൈക്കറായിട്ട് ഗോൺസാലോ ഗാർഷ്യ വരുന്നു, അവിടെ സ്ട്രൈക്കറായിട്ട് അവിടെ എംബാപ്പയ്ക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എംബാപ്പ ലെഫ്റ്റിലേക്ക് വരും, സ്വാഭാവികമായിട്ടും വിനി ബെഞ്ചിലേക്ക് പോകേണ്ടി വരും. അതൊക്കെ എന്താവുന്നുള്ളത് കണ്ടറിയണം. ഓൾറെഡി നമ്മുടെ റോഡ്രിഗോ പോകും എന്നുള്ള ന്യൂസസ് വരുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥയൊക്കെ പുറത്തു വരട്ടെ. സോ കാര്യങ്ങളൊക്കെ ഫൈനൽ തേർഡിൽ അത്ര സുഖകരമല്ല എന്നല്ല, പക്ഷെ അവിടെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. ആരെങ്കിലൊക്കെ പോകേണ്ടി വരും, ഒന്നുകിൽ റോഡ്രിഗോ അല്ലെങ്കിൽ വിനി ആയിരിക്കില്ല, റോഡ്രിഗോനായിരിക്കും പോവുക. സോ എങ്ങനെ totally throughout the season adjust ചെയ്ത് പോകും സാബി അലോൺസോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ PSG-ന്റെ സൈഡിലേക്ക് വരികയാണ്, അല്ല റയലിനെ കുറിച്ചൊരു കാര്യം കൂടെ പറയാം. പിന്നെ റയൽ ഫാൻസ് ഈ തോൽവി കണ്ടിട്ട് 4-0 തോൽവി വലിയ തോൽവി തന്നെ, പക്ഷേ എന്താ പറയുക, അത് കുഴപ്പമില്ല. കാരണം ഒരു പുതിയ മാനേജർ വന്നു, തുടക്കമാണ്. സോ ഇനിയും കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവാനുണ്ട്, കുറേ കാര്യങ്ങൾ ക്ലാരിറ്റി വരാനുണ്ട്. ഇങ്ങനെ ഒരു തോൽവി ഇപ്പം തന്നെ കിട്ടിയത് ഭയങ്കര നല്ലതാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇനി സീസൺ തുടങ്ങുമ്പോഴേക്കും കുറേ കൂടി സൈനിങ് നടത്തി കുറേ കൂടി സ്ക്വാഡൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു അലേർട്ടും കൂടാണ് അവർക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതാണ്. പിന്നെ PSG-ന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സൈഡാണ്. ഇപ്പോൾ മാച്ച് തുടങ്ങുമ്പോൾ തന്നെ അവർ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയതാണ് അവസാനം വരെ. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് അവർ കുറച്ച് ഇൻറ്റൻസിറ്റി കാര്യങ്ങളൊക്കെ കുറച്ചു. പിന്നെ എന്താ പറയുക, വിറ്റീഞ്ഞ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്, ഫാബിയാൻ റൂയിസ്, ജാവോ നെവസ് ഒരു രക്ഷയില്ല, മെൻഡസ്, ന്യൂനോ മെൻഡസ് നോക്കിക്ക് എന്തൊരു കളിയാണ്. ആളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ആളെ അറ്റാക്കിലേക്ക് വരുമ്പോൾ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇനി ഡിഫൻസിലേക്ക് I mean ആളാർക്കും ടേക്ക് ഓൺ ചെയ്ത് ആളെ ഡിഫീറ്റ് ചെയ്ത് പോകാനും വേണ്ടി പറ്റുന്നില്ല. ഒരു വല്ലാത്തൊരു ബീസ്റ്റിനാണ് ന്യൂനോ മെൻഡസ് എന്ന് പറഞ്ഞ പ്ലെയർ. ഹാക്കിമി അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഇന്നലെ അവരുടെ സെൻട്രൽ ബാക്ക് ഡ്യൂ ഒക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ ഡൊന്നറുമ്മ ഒന്ന് രണ്ട് ക്രൂഷ്യൽ സേവുകൾ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട പ്ലെയർ ഡെമ്പലെ തകർത്ത് കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഇത്, മറ്റേ പുഴ ഒഴുകുന്ന പോലെ ഇങ്ങനെ ഒഴുകുകയാണ് ഇവര്. എന്താ പറയുക, ഈ അറ്റാക്ക് ഇങ്ങനെ ഫ്ലോ ചെയ്ത് അങ്ങോട്ട് പോവാണ്. എന്ത് കൂളായിട്ട് ഓരോ പാസിലും രണ്ടും മൂന്നും റയലിന്റെ പ്ലെയേഴ്സ് അവിടെ നിന്ന് കട്ടാവുകയാണ്. അങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ടാണ് അവരുടെ ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ പോകുന്നത്. കൗണ്ടർ അറ്റാക്ക് കാണാൻ ഭയങ്കര രസമാണ്. എനിക്ക് തോന്നുന്നു ആ രണ്ടാമത്തെ ഗോള് ഒരു മൂന്നാമത്തെ ഗോൾ ഒരു പ്രോപ്പർ കൗണ്ടർ അറ്റാക്കിലാണ് വരുന്നത്. സോ അതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. സോ PSG തകർക്കുകയാണ്. ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും ഫൈനലിൽ ചെൽസിനെ തകർത്ത് കൊണ്ട് PSG trophy അടിക്കാനുള്ള ചാൻസും ഉണ്ട്. കാരണം അത് നമ്മൾ ചെൽസിനെ ചെറുതാക്കി കാണുകയല്ല, പക്ഷേ PSG നിൽക്കുന്ന ഫോം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഫോമിലാണ്.
നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട്, ചില ടീമുകൾ നമ്മൾ പറയാറുണ്ട്, അതായത് ഈ ടീമിൻ്റെ ഓപ്പോസിറ്റ് ആര് വന്നു കഴിഞ്ഞാലും ഈ ടീം അവരെ ക്രഷ് ചെയ്ത് കളയുന്നുള്ളത്. ഇപ്പം 2020 ബയേൺ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അപ്പം അതിൻ്റെ റീസെൻറ്റ് എക്സാമ്പിളാണ് 2020 ബയേൺ. അതുപോലെയാണ് ശരിക്കും PSG. അങ്ങനത്തെ ഫോമിലാണ് അവർ നിൽക്കുന്നത്. പിന്നെ അവരുടെ മാനേജർ ലൂയിസ് എൻറിക്വ ആണ്. എല്ലാ പ്ലേയേഴ്സും 100% കമ്മിറ്റ് ചെയ്ത് കളിക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. പിന്നെ അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഭീകരമാണ്. വാരൻ സേർ എംറിയും അതേപോലെ തന്നെ ഒരു കൊറിയൻ പ്ലെയർ ഉണ്ട്. ഇവരൊക്കെ ബെഞ്ചിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മാച്ചിലേക്ക് വരുന്ന സമയത്ത് പാച്ചു സ്റ്റാർട്ട് ചെയ്യും. ആ പാച്ചുവിൻ്റെ പകരം ബെഞ്ചിൽ നിന്ന് വരാനുള്ളത് ബെറാൾഡോ ആണ്. കിമ്പമ്പേനെ പോലത്തെ പ്ലേയേഴ്സും ഉണ്ട് അവിടെ. പിന്നെ ലൂക്കാസ് ഹെർണാണ്ടസ് ബെഞ്ചിൽ നിന്ന് വരാനുണ്ട്. പിന്നെ ബർക്കോള ബെഞ്ചിൽ നിന്നാണ് വരുന്നത്. ക്വാററ്റ്സ്കേലിനെ പോലത്തെ അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ക്വാററ്റ്സ്കേലിയൊക്കെ തകർത്ത് കളിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫുൾ അങ്ങനത്തെ പ്ലേയേഴ്സാണ്. ഒരു രക്ഷയില്ലാത്ത സൈഡാണ് PSG. പിന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അവരുടെ ഗോൾ കീപ്പറാണ് ഡൊന്നറുമ. ഒരു ടീമിന് കപ്പടിക്കണമെങ്കിൽ എങ്ങനത്തെ ഗോൾ കീപ്പർ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാം, ഡൊന്നറുമനെ പോലത്തെ ഒരു കീപ്പറെ വേണം. ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്, പക്ഷെ ഡൊന്നറുമ അതിൻ്റെ ഒരു പ്രൈം എക്സാമ്പിളായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. പിന്നെന്താ പറയുക, അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. സോ ഫൈനലിലേക്ക് വരുമ്പോൾ എന്താവും എന്നുള്ളത് നമ്മളെന്തായാലും കണ്ടറിയണം. ചെൽസിയാണ് ഓപ്പോസിറ്റ്. ഈ ഒരു ഫോമിൽ കളിക്കുകയാണെങ്കിൽ എന്താ പറയുക, PSG സംബന്ധിച്ചിടത്തോളം വലിയ പാടൊന്നുമല്ല ചെൽസിനെ അടിക്കാൻ. പക്ഷേ ഫുട്ബോളാണ്, നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ചെൽസിയും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു സൈഡാണ്. അപ്പോൾ അവരുടെ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ എൻസോ, കായ്സഡോ, അവർ നിലവിൽ എന്താ പറയുക വൺ ഓഫ് the best മിഡ്ഫീൽഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര സിങ്കാണ്. പിന്നെ നല്ല ഡിഫെൻസീവ് കവർ കാര്യങ്ങളൊക്കെ അവിടെ കായ്സഡോ കൊടുക്കും. പിന്നെ എൻസോൻ്റെ ആ ഒരു പാസിങ് റേഞ്ചൊക്കെ പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ കോൾ പാമർ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരുടെ ഡിഫൻസിലൊക്കെ അത്യാവശ്യം പ്രശ്നങ്ങളുണ്ട്, അത് സത്യമാണ്. പിന്നെ ഗോൾ കീപ്പറുടെ കാര്യത്തിലും പ്രശ്നമുണ്ട്. ഒരു പ്രോപ്പർ മാച്ച് വിന്നിങ് ഗോൾ കീപ്പറൊന്നും അവർക്കില്ല. പിന്നെ അറ്റാക്കിങ്ങിൽ പല സമയത്തും എഫിഷ്യൻസിൻ്റെ പ്രശ്നമുണ്ട്. സോ നോക്കാം എങ്ങനെ ആവുമെന്ന്. എന്തായാലും ചെൽസിക്ക് ജയിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെൽസിക്ക് അതൊരു ഭയങ്കര ബൂസ്റ്റായിരിക്കും. ചെൽസി അങ്ങോട്ട് ചാർജ് ആവും. നെക്സ്റ്റ് സീസൺ പ്രീമിയർ ലീഗ് കളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു വിജയമൊക്കെ നേടാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കോൺഫിഡൻസിനെ സ്കൈ റോക്കറ്റ് ചെയ്യുന്നതാണ് സത്യം. Anyway, let's see. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.